Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
പ്രിയപ്പെട്ട ദൈവജനമേ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് വലിയ അനുഗ്രഹങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ സംഭവിക്കുന്ന അനുഗ്രഹത്തിൻ്റെ ശുശ്രൂഷയാണ് ഇത്. കർത്താവ് തെരഞ്ഞെടുത്ത ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ ശുശ്രൂഷയാണ്. പ്രത്യേകിച്ച് ഇന്ന് ഈ ജപമാല രാജ്ഞിയുടെ ശുശ്രൂഷ സമയം നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നിന്നും മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ ശുശ്രൂഷയിലാണ്. അതുകൊണ്ടാവാം ഒക്ടോബർ മാസത്തിന് ശേഷം വരുന്ന നവംബർ മാസത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, മരിച്ചവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മ ഈ കാലഘട്ടത്തിൽ എന്നോടും നിന്നോടും ആവർത്തിച്ച് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്ക് ഈ ശുശ്രൂഷ സമയത്ത് ഈ ഒരു വലിയ അനുഗ്രഹം പരിശുദ്ധ അമ്മയോട് ചേർന്ന് സ്വീകരിക്കുവാൻ നമുക്കൊരുങ്ങാം. കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിയോഗങ്ങൾ ഓർക്കുക. നിങ്ങളുടെ വീട്, വീട്ടിലെ കാര്യങ്ങൾ അത് പരിശുദ്ധ അമ്മ വഴി സമർപ്പിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ആരുടെയെങ്കിലുമൊക്കെ മരണം നിങ്ങളെ വല്ലാണ്ട് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ മരണത്തെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുക. നിത്യശാന്തി നൽകണമേ എന്നുള്ള വലിയൊരു പ്രാർത്ഥന മനസ്സിലുണ്ടാവണം. കാരണം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം തേടിയാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. കുടുംബത്തിലെ ഓരോ നിയോഗങ്ങളും സമർപ്പിക്കാം. വ്യക്തിപരമായ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വഴി അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ സംഭവിക്കട്ടെ. ആ വലിയ ആഗ്രഹത്തോടുകൂടെ നമുക്കൊരുമിച്ച് ചേർന്ന് പാടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
മാതാവേ മാതാവേ ദൈവമാതാവേ, അഭയം നീ തുണയും നീ പാപികൾ ഞങ്ങൾക്കെന്നും.
ചേർന്ന് പാടി.
മാതാവേ മാതാവേ ദൈവമാതാവേ, അഭയം നീ തുണയും നീ, പാപികൾ ഞങ്ങൾക്കെന്നും തവ പാദാന്തികേ വന്നിതാ, ഇന്നു നിൻ മക്കൾ കേണിടുന്നു. ദിവ്യകാരുണ്യനാഥനോട് ദൈവമാതാവേ പ്രാർത്ഥിക്കണേ.
ചേർന്ന് പാടിക്ക് എല്ലാവരും.
തവ പാദാന്തികേ വന്നിതാ, ഇന്നു നിൻ മക്കൾ കേണിടുന്നു. ദിവ്യകാരുണ്യനാഥനോട് ദൈവമാതാവേ പ്രാർത്ഥിക്കണേ.
കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മ വഴിയായി ഞങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിലും അത്ഭുതകരമായ ദൈവീക ഇടപെടലുകൾ ഉണ്ടാവണമേ. ആ വലിയ ആഗ്രഹവും പ്രാർത്ഥനയും നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. കണ്ണു തുറന്നേ, കരങ്ങൾ കൂപ്പി സന്തോഷത്തോട് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസം കൂടെയാണ്. അതുകൊണ്ട് സാധിക്കുന്നവരൊക്കെ കുടുംബാംഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ വിളിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. എന്നിട്ട് സ്വസ്ഥമായിട്ടിരുന്നോ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥം എടുക്കണം, നോട്ട് ബുക്കൊക്കെ എടുക്കണം. എന്നിട്ട് ചില വളരെ പ്രധാനപ്പെട്ട ചില ആത്മീയ ബോധ്യങ്ങൾ പരിശുദ്ധ അമ്മയിലൂടെ ലഭിക്കുന്നത് നമ്മളിതാ എഴുതി പഠിച്ച് ആത്മീയമായി വളരുകയാണ്. നമ്മളെല്ലാവരും തന്നെ ജപമാല ചൊല്ലുന്നവരാണല്ലോ. ആ ജപമാല കയ്യിലൊന്നെടുത്തേ. ജപമാല ചൊല്ലുന്ന നമ്മൾ 10 നന്മ നിറഞ്ഞ മറിയം ചൊല്ലിയതിന് ശേഷം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അല്ലേ? ആ പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ ചൊല്ലുന്ന ഒരു കുഞ്ഞു പ്രാർത്ഥനയുണ്ടല്ലോ, അതേത് പ്രാർത്ഥനയാ? ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിൽ ആനയിക്കണമേ. പ്രിയപ്പെട്ടവരെ, വളരെ പ്രസക്തിയുള്ള ഒരു പ്രാർത്ഥന. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈ കുഞ്ഞു പ്രാർത്ഥന ഈ ശുശ്രൂഷ സമയത്ത് ചില ബോധ്യങ്ങളിലേക്ക് നമ്മളെ നയിക്കാൻ പോവാണ്. ഏതാ പ്രാർത്ഥന? നമുക്ക് ഒരുമിച്ച് ചെല്ലാം. ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് രക്ഷിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് രക്ഷിക്കണമേ, എല്ലാ സഹായം അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ എന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമാണ്, മരിച്ചുപോയവർക്ക് വേണ്ടിയുള്ള ശക്തമായ ഒരു പ്രാർത്ഥനയാണ്.
ശുദ്ധീകരണ ആത്മാക്കൾക്ക് സ്വർഗ സൗഭാഗ്യം ലഭിക്കുന്നതിനുള്ള അതിശക്തമായൊരു പ്രാർത്ഥന പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ ചൊല്ലുന്നതാണ്. പുതിയ നിയമത്തിൽ വെളിപാട് പുസ്തകത്തിൻ്റെ തൊട്ട് മുമ്പായി ഒരു കുഞ്ഞു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് യൂദാസിൻ്റെ പുസ്തകം എന്നാണ്. യൂദാസ് 25 വാക്കുകൾ മാത്രമുള്ള ഒരു ലേഖനമാണ്. വായിച്ചിട്ടുണ്ടോ? ഒരു കുഞ്ഞു പുസ്തകം. അതിൻ്റെ 22-ാം തിരുവചനത്തിൽ ഇങ്ങനെയാണ്: അഗ്നിയിൽ അകപ്പെട്ടവരെ പിടിച്ചു കയറ്റുവിൻ, അഗ്നിയിൽ അകപ്പെട്ടവരെ പിടിച്ചു കയറ്റുവിൻ. ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് രക്ഷിക്കണമേ. നരകാഗ്നി, അഗ്നിയിൽ അകപ്പെട്ടവരെ പിടിച്ചു കയറ്റുവിൻ എന്നതിൻ്റെ അർത്ഥം ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ നമ്മുടെ കുടുംബങ്ങളോട് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഫാത്തിമായിൽ നിന്ന് രൂപപ്പെട്ട ഈ വലിയ സുകൃത ജപം പോലെ നമ്മൾ ചെല്ലുന്ന ഈ പ്രാർത്ഥന പരിശുദ്ധ അമ്മ ഈ കാലഘട്ടത്തിൽ അനേക കുടുംബങ്ങൾക്ക് വേണ്ടി ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് നൽകിയിരിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? ജപമാലയിൽ അവരെ ഓർക്കാറുണ്ടോ? ഇല്ലെങ്കിൽ അത് ചെയ്യണം, അത് ചെയ്യണം. catholic തിരുസഭ മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അനേക പ്രാർത്ഥനകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലും കുടുംബത്തിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം ചൊല്ലാനായി നമുക്ക് നൽകിയിരിക്കുന്ന ഒരു സുന്ദരമായ പ്രാർത്ഥനയുണ്ടല്ലേ? ഏതാ അത്? മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോഗുണത്താൽ മോക്ഷത്തിൽ ചേരുവാനിടയാക്കണമേ എന്നതിൻ്റെ അർത്ഥം എന്താ? പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലുന്ന കുടുംബത്തിൽ സംഭവിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ് ഏത്? സ്വർഗ സൗഭാഗ്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗത്തിൽ പോവണ്ടേ? അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതിന് നമ്മൾ ഈ ഭൂമിയിൽ ആയിരിക്കുന്ന സമയത്ത് ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം. ചിലരുടെ ചിന്ത മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അവരുടെ ഔദാര്യമാണെന്നുള്ളതാണ്. അല്ല, നിന്റെ കടമയാണ്, റെസ്പോൺസിബിലിറ്റിയാണ്, ഉത്തരവാദിത്തമാണെന്ന്, അല്ലാതെ നമ്മുടെ ഔദാര്യമല്ല. എന്തുകൊണ്ട് നമ്മൾ മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, ഈ കാലഘട്ടത്തിൽ നീ പ്രാർത്ഥിക്കുന്നത് കണ്ടു വേണം അടുത്ത തലമുറ വളരാൻ. അങ്ങനെ വന്നാൽ എന്നെങ്കിലും ഒരിക്കൽ മരിക്കുമല്ലോ. അപ്പോൾ അടുത്ത തലമുറ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിന്റെ വീട്ടിൽ അങ്ങനെ മരിച്ചുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ ശൈലി ഉണ്ടെങ്കിൽ ജപമാലയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ സുന്ദരമായ പ്രാർത്ഥനയൊക്കെ ചൊല്ലി നീ മറ്റുള്ളവരെ പഠിപ്പിച്ചാൽ അടുത്ത തലമുറയിലുള്ളവർ നിന്നെ ഓർക്കും, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
രണ്ടാമത്തെ കാര്യം, നമ്മുടെ പ്രാർത്ഥനയിലൂടെ ശുദ്ധീകരണ ആത്മാക്കൾക്ക് സ്വർഗ സൗഭാഗ്യം ലഭിക്കുന്നു. ഓരോ പ്രാർത്ഥനാ അവസരത്തിലും ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് നിത്യശാന്തി ലഭിക്കുന്നു. catholic തിരുസഭ ഇതൊരു സഭയുടെ കൂട്ടായ്മയാണല്ലോ. ഏത് സഭയുടെ? മൂന്ന് സഭകളുടെ കൂട്ടായ്മയാണ് തിരുസഭ എന്ന് പറയുന്നത്. ഒന്ന് വിജയസഭ, വിജയം വരിച്ചവരുടെ സഭ. അതാരാണ്? അത് സ്വർഗത്തിലുള്ള ആത്മാക്കൾ അല്ലേ, വിശുദ്ധർ. നമ്മുടെയൊക്കെ വലിയ ആഗ്രഹവും ആ ഒരു പടിയിലേക്ക് ഉയരണമെന്നുള്ളതാണല്ലോ. പൗലോസ് ശ്ലീഹ ക്രിസ്ത്യാനികളെ വിളിച്ചിരുന്ന പേരെന്താ? വിശുദ്ധരെന്നാണ്, വിശുദ്ധർ. അപ്പൊ നമ്മളൊക്കെ ആരാ? വിശുദ്ധരാണ്, ഓർമ്മപ്പെടുത്തലാണ്. രണ്ടാമത്തെ സഭ എന്ന് പറയുന്നത് സമരസഭ എന്ന് പറയും. സമരം ചെയ്യുന്നവരുടെ സഭ. ഏത് സമരം? പലതരം സമരങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടല്ലോ. ഇതേത് സമരമാണ്? ഇത് സമരസഭ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ ലോകം, പിശാച്, ശരീരം, ഈ മൂന്ന് കാര്യങ്ങളോടും സമരം ചെയ്തുകൊണ്ടാണ് ശരീരത്തിൻ്റെ അധമവാസനകളോട്, ലോകത്തിൻ്റെ ദുഷ്ടശക്തികളോട്, ഈ പൈശാചിക പീഡകളോട് നമ്മൾ സമരം ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ടാണ് മനസ്താപ പ്രകരണം എന്ന പ്രാർത്ഥന ചൊല്ലി അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ സുന്ദരമായൊരു പ്രാർത്ഥനയിലെത്തും. ഏതാ? ഇനി ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാം. ഞാൻ മരിക്കാം, ഒരു സമരയുദ്ധത്തിലാണ് ഞാൻ എന്ന് പ്രഖ്യാപിക്കുകയാണ്. മരിക്കാം. അപ്പോൾ രണ്ടാമത്തതാണ് സമരസഭ. മൂന്നാമത്തത് ഏതാ? അത് സഹനസഭയാണ്. സഹനം, സഹിക്കുന്ന സഭ എന്ന് പറഞ്ഞാൽ ശുദ്ധീകരണാത്മാക്കൾ. ചിലരെങ്കിലും ചോദിക്കും, ഇതിന് ബൈബിളിൽ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? വിശുദ്ധ ഗ്രന്ഥത്തിൽ വ്യക്തമായ ചില സൂചനകളുണ്ടെങ്കിലും കൂടുതലായി ശുദ്ധീകരണ ആത്മാക്കളെക്കുറിച്ച് ബോധ്യങ്ങൾ ലഭിക്കുന്നത് സഭാ പഠനങ്ങൾ, അതോടൊപ്പം തന്നെ വിശുദ്ധരുടെ ജീവചരിത്രം. നിങ്ങൾ ഏത് വിശുദ്ധരെ കുറിച്ച് എടുത്ത് വായിച്ചോ, രണ്ട് കാര്യങ്ങൾ അവർക്ക് അത്രമേൽ താല്പര്യമുണ്ടായിരുന്നു. ഒന്ന്, പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം, അതോടൊപ്പം തന്നെ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി അവരങ്ങേയറ്റം പ്രാർത്ഥിക്കുമായിരുന്നു. മൺമറഞ്ഞു പോയ ആത്മാക്കൾക്ക് വേണ്ടി അങ്ങേയറ്റം പ്രാർത്ഥിക്കുമായിരുന്നു. നമ്മുടെയൊക്കെ നാട്ടിൽ ജീവിച്ച് മരിച്ച അനേക വിശുദ്ധാത്മാക്കൾ, അൽഫോനിസാമയും ചാവറാ പിതാവും എവുപ്രാസ്യാമ്മയും ഒന്നും മാത്രമല്ല, നമ്മുടെയൊക്കെ വീട്ടിൽ മൺമറഞ്ഞു പോയ ചിലരെ നമ്മൾ വിശുദ്ധരായിട്ട് കണക്കാക്കുന്നില്ലേ? നമ്മുടെ അപ്പനാവാം, അമ്മയാവാം, അമ്മാമ്മയാവാം, അപ്പാപ്പനാവാം. നമ്മുടെ വീട്ടിലൊക്കെ മൺമറഞ്ഞു പോയ ചിലര് നമ്മൾ കണക്കാക്കുന്നില്ലേ വിശുദ്ധര്? നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? അവർക്കൊക്കെ ഈ ശുദ്ധീകരണ ആത്മാക്കളോട് വല്ലാത്തൊരു സ്നേഹം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വലിയൊരു ദാഹം അവരുടെ ഉള്ളിലുണ്ടായിരുന്നു.
ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കരങ്ങളിൽ കൊന്തെടുത്ത്, ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവരെ ഓർത്ത് പ്രാർത്ഥിക്കാൻ catholic തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന വലിയൊരു ആയുധമാണ് ജപമാലയിലൂടെ മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും മരിക്കും. അത് സത്യമായ കാര്യം. നമ്മുടെ മുമ്പിൽ ഒരു വചനം ധ്യാനിക്കാനുണ്ട്. അത് സഭാപ്രസംഗകൻ 8-ാം അധ്യായം 8-ാം തിരുവചനം. പ്രാണനെ പിടിച്ചു നിർത്താനോ മരണസമയം നിശ്ചയിക്കാനോ ആർക്ക് കഴിയും? ശ്രദ്ധിച്ച് കേൾക്കണം. പ്രാണനെ പിടിച്ചു നിർത്താനോ മരണസമയം നിശ്ചയിക്കാനോ ആർക്ക് കഴിയും? പണ്ടത്തെ പോലെയല്ലല്ലോ. മരണം സംഭവിക്കാൻ വേണ്ടി 90 വയസ്സും 100 വയസ്സൊന്നും വേണ്ടെന്ന്. നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് നടക്കുന്ന അപ്രതീക്ഷിതമായ ചില മരണങ്ങളെ കണ്ട് നമ്മളിൽ പലരും ഞെട്ടിയിരിക്കുമല്ലേ? ചില പ്രായം കുറഞ്ഞവര് അല്ലേ? ഈ കഴിഞ്ഞ നാളുകൾ കണ്ടില്ലേ, നൃത്തം ചെയ്യുന്നതിനിടയിൽ, ജിമ്മിൽ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ, ഷട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ എന്ന് പറഞ്ഞാൽ ആരോഗ്യമുള്ളവരുടെ ചിലരുടെ മരണം. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ പലരുടെ ഉള്ളിൽ മരണഭയം കടന്നു വരുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുമെന്നുള്ള വലിയൊരു ഭാരം കടന്നു വരുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥം നിനക്ക് നൽകുന്നൊരു ഉറപ്പെന്താണെന്നറിയോ? മരണത്തോടുകൂടെ ഈ ഭൂമിയിലെ ജീവിതം നീ അവസാനിക്കുന്നില്ല. പലരും ചിന്തിക്കുന്നൊരു ചിന്ത തെറ്റാണ്. ഏത്? എൻ്റെ ജീവിതം ഇതോടുകൂടെ തീർന്നു അല്ലെന്ന്. മരണത്തോടുകൂടെ അവസാനിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈശോ ലാസറിന്റെ ശവകുടീരത്തിന് മുമ്പിൽ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കുന്ന സമയം. ഇതാ കൃത്യമായി എന്നെ നിന്നെ ഓർമ്മപ്പെടുത്തുന്നൊരു കാര്യം. ഞാനാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മരിച്ചാലും ജീവിക്കും. മരിച്ചാൽ എങ്ങനെ ജീവിക്കും? പ്രിയപ്പെട്ടവരെ, അതിനെയാണ് നിത്യജീവൻ, ഇറ്റേണൽ ലൈഫ് എന്ന് പറയുന്നത്. മരണത്തോടുകൂടെ ഈ ഭൂമിയിൽ നിന്റെ ശരീരം മണ്ണോട് മണ്ണായിട്ട് തീരും. പക്ഷേ അതിനുശേഷവും നിത്യം നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. രണ്ട് വിധികളെക്കുറിച്ച് തിരുസഭ പഠിപ്പിക്കുന്നില്ലേ? തനത് വിധി, പൊതുവിധി. തനത് വിധി എന്ന് പറഞ്ഞാൽ മരണശേഷം ഒരു വ്യക്തിയുടെ ആത്മാവിന് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു ജീവിതാവസ്ഥ. നന്മ ചെയ്താൽ നന്മയിലൂടെ സ്വർഗ സൗഭാഗ്യം, തിന്മ ചെയ്താൽ തിന്മയിലൂടെ നിത്യമായ നരകം. പൊതുവിധി എന്ന് പറയുന്നത് യേശുവിൻ്റെ രണ്ടാമത്തെ വരവിൽ ഇതാ പൊതുവായിട്ടുള്ളൊരു വിധിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുമ്പോൾ ഈ തനത് വിധിയെക്കുറിച്ച് നമ്മൾ അല്പം കൂടെ ശ്രദ്ധിക്കണം. സ്വർഗത്തിൽ പോവണ്ടേ? ഈ ശരീരം മണ്ണോട് മണ്ണായിട്ട് തീരും.
ഒരുപക്ഷെ ചുരുക്കം ചിലരെങ്കിലുമൊക്കെ ചിന്തിക്കും, മരണശേഷം എന്ത് സംഭവിക്കുന്നു? മരിച്ചുപോയ ആത്മാവ് തിരിച്ചു വരുവോ? ഒരുപക്ഷെ ചില ചിത്രങ്ങളിലും സിനിമകളിലും അല്ലേ, കഥകളിലും നമ്മൾ വായിക്കുന്ന പല സ്ഥലങ്ങളിലുമൊക്കെ കഥകളും ഉപകഥകളുമായിട്ട് പലതും നമ്മുടെ മുമ്പിലുണ്ട്. പ്രത്യേകിച്ച് ഈ അടുത്ത നാളുകളിലൊക്കെ ഇറങ്ങിയ ചില സിനിമകൾ നമ്മളെ പഠിപ്പിക്കുന്ന എന്താ? ഇതാ മരിച്ച ആത്മാവ് വീണ്ടും വരുന്നു. ഒരു ദൈവമകനും ദൈവമകളും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം എന്ത് സംഭവിക്കുന്നു ഒരു മരിച്ച ആത്മാവിന്. പ്രതികാരദാഹിയായും ദാഹനായിട്ടും വരുന്നതല്ല, മോക്ഷം കിട്ടാതെ അലയുന്നതല്ല, മറിച്ച് മരിച്ച ആത്മാവിന് കൃത്യമായ ഒരവസ്ഥയുണ്ടെന്ന് തിരുസഭ പഠിപ്പിക്കുന്നു. അതിനെയാണ് തനത് വിധിയെന്ന് catholic സഭ പഠിപ്പിച്ചത്. നന്മ ചെയ്താൽ സ്വർഗ സൗഭാഗ്യം, തിന്മ ചെയ്താൽ നിത്യമായ നരകം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, ശുദ്ധീകരണ സ്ഥലം എന്ന് പറയുന്നൊരു പ്രക്രിയയുണ്ട്. ശുദ്ധീകരണ സ്ഥലമാണത്. കോട്ടയം, തൃശ്ശൂര്, ആലപ്പുഴ പോലെ ഒരു സ്ഥലമല്ല, മറിച്ച് അതൊരവസ്ഥയാണ്, പർഗട്രി. സുറിയാനി ഭാഷയിൽ അതിനെ വെസ്പ്രിക്കാന എന്നാ വിളിക്കുന്നത്. രക്ഷയുടെ കവാടം എന്നാണ് അർത്ഥം. ഈ ഭൂമിയിൽ ദൈവത്തോട് ചേർന്ന് ജീവിച്ചു, എന്നാൽ അറിഞ്ഞും അറിയാതെയും ചില പാപങ്ങളൊക്കെ ചെയ്തു. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഇതാ ജീവിതത്തിൽ ഒരു ശുദ്ധീകരണ പ്രക്രിയ ഉണ്ടെന്ന്. ഉദാഹരണത്തിന് നമുക്കിങ്ങനെ മനസ്സിലാക്കാം. ഒരു കുട്ടി, അമ്മ ആ കുട്ടിയെ കഴുകി കുളിപ്പിച്ച് റെഡിയാക്കി കട്ടിലേക്ക് കടത്താൻ വേണ്ടി കൊണ്ടുവന്നു. എന്നാൽ ഈ കുട്ടി അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയപ്പോൾ പുറത്തോട്ട് പോയി കയ്യേലും കാലേലൊക്കെ ചെളി വരുത്തി. അമ്മ എന്ത് ചെയ്യും? വീണ്ടും വന്ന് ഈ കൊച്ചിനെ കുളിപ്പിച്ച് കട്ടിലേലോട്ട് കടത്താൻ എന്നതുപോലെ തന്നെ ഒരു കുളിപ്പിക്കൽ പ്രക്രിയ, ഒരു ശുദ്ധീകരണ പ്രക്രിയ നമുക്കെല്ലാവർക്കുമുണ്ട്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് സ്വയം പ്രാർത്ഥിച്ച് സ്വർഗ സൗഭാഗ്യത്തിന് പറ്റില്ല. പക്ഷേ ജീവിച്ചിരിക്കുന്ന എനിക്കും നിനക്കും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അവർക്ക് സ്വർഗ സൗഭാഗ്യം ലഭിക്കും. അതുകൊണ്ടാണ് തിരുസഭ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത്, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എത്ര നാൾ പ്രാർത്ഥിക്കും? 31 ദിവസം 41 ദിവസം പ്രാർത്ഥിച്ച് നിർത്തരുത്. നവംബർ മാസം 2-ാം തീയതി റീത്തും പൂക്കളും കൊണ്ട് വെച്ച് നിർത്തരുത്. മറിച്ച് നിന്റെ ജീവിതത്തിൽ നിന്റെ ആയുസ് ഒടുങ്ങുവോളം നീ പ്രാർത്ഥിക്കണം. നിനക്ക് ജീവിതത്തിൽ ആയുസ് ഉള്ളിടത്തോളം കാലം മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കാൻ തിരുസഭ നൽകിയിരിക്കുന്ന സുന്ദരമായ പ്രാർത്ഥനയിൽ വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ് ജപമാലയുടെ മധ്യത്തിൽ നമുക്ക് വേണ്ടി ചേർത്ത് വച്ചിരിക്കുന്നത്. ഓരോ രഹസ്യങ്ങളും ചൊല്ലി ചൊല്ലി പ്രാർത്ഥിച്ചു വരുമ്പോൾ നമ്മൾ ചെല്ലേണ്ട സുന്ദരമായ പ്രാർത്ഥന ഏത്?
ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ശുദ്ധീകരണ ആത്മാക്കളെ പിടിച്ച് സ്വർഗത്തിലേക്ക് കയറ്റാൻ ഇത്രയും ശക്തമായ മറ്റൊരു പ്രാർത്ഥനയുണ്ടോ? സ്വർഗം ലക്ഷ്യമാക്കി സഞ്ചരിക്കുന്ന ഓരോ വ്യക്തിയും ഈ കാലഘട്ടത്തിൽ എടുക്കേണ്ട ഒരു വലിയ തീരുമാനത്തെയാണ് ഈ പ്രാർത്ഥന ഓർമ്മപ്പെടുത്തുന്നത്. ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ ശക്തമായൊരു തീരുമാനമെടുക്കണം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്നൊരു കൃപയാണ്. അങ്ങനെയുണ്ടെങ്കിൽ മരണഭയമില്ലാതെ ജീവിക്കാൻ പറ്റും. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങളിൽ ആരെങ്കിലും കുടുംബത്തിലുണ്ടായ ആരുടെയെങ്കിലും മരണത്തിൽ ഭയപ്പെട്ട്, എനിക്കും ഇങ്ങനെ വരുമോ എന്ന് ആശങ്കപ്പെട്ട്, ആരുടെയെങ്കിലും മരണത്തിൽ ദുഃഖിച്ച്, എൻ്റെ കുടുംബത്തിലെ എല്ലാ അവസ്ഥകളും തീർന്നു, സന്തോഷം തീർന്നു എന്ന് ചിന്തിച്ച് വിഷാദിച്ചും മൂകമായും ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ ജപമാല നിന്നെയും എന്നെ ഓർമ്മപ്പെടുത്തുന്നത് നീ സങ്കടപ്പെട്ടിരിക്കാനല്ല, മറിച്ച് ഇതാ നിനക്ക് സ്വർഗ സൗഭാഗ്യമുണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ബലം പ്രാപിക്കാനുള്ള വലിയൊരു കൃപ. ഈ ശുശ്രൂഷ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമുക്കെല്ലാവർക്കും ഒരുമയോടെ പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടി? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി അതിശക്തമായ പ്രാർത്ഥന. ഞാൻ ആദ്യം പറഞ്ഞത് ഓർക്കണം, ഇതൊരു ഔദാര്യമല്ല, ഇതൊരു കടമയാണ്. എങ്ങനെയാണത് കടമയായിട്ട് മാറുന്നത്? ഉദാഹരണത്തിന്, എൻ്റെ അപ്പൻ മരിക്കുമ്പോൾ 10 ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടാണ് മരിച്ചതെങ്കിൽ അപ്പൻ മരിച്ചു കഴിഞ്ഞാൽ അത് എനിക്കെടുക്കാം, എനിക്കുള്ളതാണ് എന്ന പോലെ അപ്പൻ മരിക്കുമ്പോൾ 10 ലക്ഷം രൂപ കടം വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ആ കടം ആര് വീട്ടിൽ തീർക്കണം? ഞാൻ വീട്ടിൽ തീർക്കണം. അത് എൻ്റെ കടമയാണ്. ഞാനത് വീട്ടിൽ തീർത്തില്ലെങ്കിൽ അതൊരു കടമായിട്ട് കിടക്കും. പല കുടുംബങ്ങളിലും ചില കടങ്ങൾ കിടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? ചില വീടുകളിലൊക്കെ ചിലർ പറയാറില്ലേ, ഞങ്ങളുടെ കുടുംബത്തിൽ ചില പീഡകൾ ഇങ്ങനെ കിടക്കുന്നു, ചില അസ്വസ്ഥതകൾ കിടക്കുന്നു. ഒരു പക്ഷേ മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണോ? എങ്കിൽ ഈ ശുശ്രൂഷ അവസരത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ബലം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ഈ സുന്ദരമായ പ്രാർത്ഥനയോട് ചേർന്ന് നമ്മൾ ആരാധനയിൽ പങ്കെടുത്ത് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാധിക്കുന്നവരെല്ലാവരും മുട്ടുകുത്തുന്നു ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിയൊന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓ ദൈവമേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ഹല്ലേലൂയ, hallelujah.
Hallelujah, Hallelujah, hallelujah. യേശുവേ ആരാധന.
യേശുവേ ആരാധന.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട ദൈവജനമേ, പരിശുദ്ധ അമ്മ ഈ ശുശ്രൂഷ സമയത്ത് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ജപമാല ചെല്ലുമ്പോൾ 10 നന്മ നിറഞ്ഞ മറിയമെന്നുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താണ്? ഓ എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. നമുക്ക് ഈ ആരാധനയുടെ സമയത്ത് നമ്മുടെ കുടുംബത്തിൽ നിന്നും മൺമറഞ്ഞു പോയവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ അപ്രകാരമൊരു ശൈലി ഇല്ലെങ്കിൽ ഇതാ ഈ ആരാധന ആവശ്യപ്പെടുന്നത് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ രക്തബന്ധത്തിൽപ്പെട്ടവർ മരിച്ചുപോയവരെ ഓർക്കുക. അപ്പനോ അമ്മയോ ജീവിത പങ്കാളിയോ സഹോദരങ്ങളോ മക്കളോ മരിച്ചു പോയെങ്കിൽ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുക. ബന്ധുജനങ്ങൾക്കിടയിൽപ്പെട്ടവർ മൺമറഞ്ഞു പോയവരുണ്ട്, അവരുടെ മുഖം അവരുടെ പേര് മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ അയൽവാസികളായിട്ടുള്ളവർ, നമ്മുടെ കൂടെ പഠിച്ചവർ, നമ്മളെ പഠിപ്പിച്ചവർ, നമ്മുടെ ഇടവക കൂട്ടായ്മയിലുള്ളവർ, അങ്ങനെ ഒരുപക്ഷെ ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ട് പോലുമില്ലായിരിക്കും. അത്രമേൽ സ്നേഹവും കരുതലും പ്രാർത്ഥനയും ഒക്കെ നമുക്ക് അനേകരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ഈ അൾത്താരയിലേക്ക് കർത്താവേ ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും പ്രത്യേകമായി സമർപ്പിക്കുകയാണ്. ദൈവമേ, ഈ ഭൂമിയിൽ അവർ ചെയ്തു പോയ എല്ലാ പാപങ്ങളും കടങ്ങളും കർത്താവെ പൊറുക്കണമേ. പരിശുദ്ധ കുർബാനയിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് പാപങ്ങളും കടങ്ങളും.
ഈ ഭൂമിയിൽ അറിഞ്ഞും അറിയാതെയും ചെയ്ത സകല പാപങ്ങളും കടങ്ങളും പൊറുക്കണമേ എന്നുള്ള പ്രാർത്ഥന. രണ്ട് കരങ്ങളും അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ച് കൈക്കൊള്ളണമേ ദൈവമേ. ഞങ്ങളുടെ നിയോഗങ്ങൾ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ പാപങ്ങളും കടങ്ങളും കർത്താവെ പൊറുക്കണമേ. ചേർന്ന് നമുക്ക് ഒരുമിച്ചൊന്ന് പാടിയൊന്ന് പ്രാർത്ഥിക്കാം.
കൈക്കൊള്ളണമേ ഹൃദയം ഗമമാ വിശ്വാസമുടെ ദാസൻ ചെയ്യും ബലിയന്നാഥ തിരുസന്നിധിയിൽ.
വളരെ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് കരങ്ങളും അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും ദുരൂഹ സാഹചര്യത്തിൽ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കൊലപാതകം, ആത്മഹത്യ, ഒരുപക്ഷെ നമ്മുടെയൊക്കെ കുടുംബങ്ങൾ ചിലര് മരണത്തെക്കുറിച്ച് നമുക്ക് എങ്ങനെ മരിച്ചുവെന്ന് ഒരു പിടുത്തവുമില്ല. സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി കിട്ടണം. ഈ അൾത്താരയിലേക്ക് ഞങ്ങളിതാ സമർപ്പിക്കുന്നു, കൈക്കൊള്ളണമേ കർത്താവേ.
കൈക്കൊള്ളണമേ ഹൃദയം ഗമമാ വിശ്വാസമുടെ ദാസൻ ചെയ്യും ബലിയന്നാഥ
ബലിയാണ് നാഥ തിരുസന്നിധിയിൽ.
തിരുസന്നിധിയിൽ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ഒന്ന് പിടിച്ച് നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലുമൊക്കെ തടസ്സങ്ങൾ, ഭാരങ്ങൾ പൂർവ്വപിതാക്കളിലൂടെ ഉണ്ടെങ്കിൽ പാപങ്ങളും കടങ്ങളും പൊറുക്കപ്പെടുന്നതിന് വേണ്ടി കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഈ പരിശുദ്ധ അൾത്താരിൽ നിന്ന് ഒഴുകുന്ന അത്ഭുത ശക്തി കുടുംബങ്ങളിലേക്ക് വെളിപ്പെടട്ടെ. കുടുംബങ്ങളിലെ കാലങ്ങളായി പീഡിപ്പിക്കുന്ന പാരമ്പര്യ രോഗങ്ങൾ, പാരമ്പര്യ തടസ്സങ്ങൾ, പാരമ്പര്യമായിട്ടുള്ള എല്ലാ തിന്മയുടെ അന്ധകാര ശക്തികളെയും യേശുവേ അങ്ങയുടെ അത്ഭുത ശക്തിയാൽ ഈ ശുശ്രൂഷ സമയത്ത് വിശുദ്ധീകരിച്ച് എല്ലാ തടസ്സങ്ങളും മാറ്റി ദൈവിക ശക്തിയാൽ നിറയ്ക്കപ്പെടുന്ന അനുഭവം എല്ലാവരും ഈ സമയത്ത് കരങ്ങൾ ഉയർത്തുന്നു സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവജനമേ, ഈ ആരാധന നിന്റെ കുടുംബത്തിന് വേണ്ടി, മൺമറഞ്ഞു പോയവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധനയുടെ ഈ ശുശ്രൂഷ സമയത്ത് നീ സ്വീകരിക്കുന്ന ആരാധന നിന്റെ കുടുംബത്തെ വിശുദ്ധീകരിക്കട്ടെ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ. ആരാധന, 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 ആരാധന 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 ആരാധന.